അങ്ങനത്തെ ഒരു സിനിമ ഞാൻ എടുക്കില്ല, ആദ്യം അത് പറയാം. കാരണം സ്ത്രീകൾക്കെതിരായിട്ടൊരു സിനിമ ഞാൻ എടുക്കില്ല. കാരണം അതെൻ്റെ പോളിസിയാണ്, എൻ്റെ ഒരു നിലപാടാണ്. കാരണം ഇത്രയും കാലം സിനിമ ചെയ്തിട്ട് ഒരു സ്ത്രീകളെ മോശമാക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ സ്ത്രീകൾക്കെതിരായിട്ടൊരു സിനിമ ഞാൻ ഇന്നുവരെ ചെയ്തിട്ടില്ല, ചെയ്യുകയില്ല. ഏത് പുരുഷൻ ഇനി ഞങ്ങളുടെ എനിക്ക് എതിർപ്പായിട്ട് വന്നു കഴിഞ്ഞാലും ഞാൻ ചെയ്യില്ല. അതെൻ്റെ നിലപാടാണ്.
കഥ എന്ന രീതിയിൽ ഇപ്പം
അല്ല, കഥയിലും എനിക്ക് പറ്റാത്ത, എനിക്ക് എൻ്റെ നിലപാടുകൾക്ക് യോജിക്കാത്ത കഥ ഞാൻ ചെയ്യില്ലല്ലോ, ഒരിക്കലും ചെയ്യില്ല.
പ്രൊഡ്യൂസറിന്റെ അടുത്താണ്. താങ്കളുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഇതുണ്ടായിരുന്നല്ലോ, അതായത് ഈ സിനിമ കണ്ട് നിങ്ങൾ കണ്ട് ഭയക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു വിവേകാനന്ദനാണ് എന്നൊരു ഇതുണ്ടായിരുന്നല്ലോ.
തീർച്ചയായും, കാരണം അങ്ങനെയുള്ളൊരു വൈകല്യങ്ങളുള്ളവർക്ക് മാത്രമേ എനിക്ക് എന്റെ ഒരു പേഴ്സണൽ ഫീലിംഗ് ആണത്. അങ്ങനെയുള്ള വൈകല്യങ്ങളും അങ്ങനെയുള്ള വിവേകാനന്ദന്റെ ക്വാളിറ്റി ഉള്ള അവരായിട്ട് കണക്ട് ചെയ്യുന്ന ആൾക്കാർക്കായിരിക്കും ഇത് കൂടുതൽ ഇഷ്ടപ്പെടാതെ പോകുന്നതും അല്ലെങ്കിൽ ഒരു എതിർപ്പുണ്ടാവുന്നതും എന്നെനിക്ക് എന്റെ പേഴ്സണൽ ഫീലിംഗ് ആണ്.
അല്ല, ഇപ്പോൾ പറഞ്ഞ പോലെ നമ്മുടെ കുറച്ച് പേരെ ഉണ്ടല്ലോ ഇപ്പൊ. അതൊരു എന്താ പറയുക, ഒരു ഫിസിക്കൽ നല്ല ഒരു അസുഖം കൂടിയല്ലേ അത്?
അതൊരു അസുഖം ആയിരിക്കാം. അതങ്ങനെയുള്ളൊരു കാര്യങ്ങളെല്ലാം ഒരു സത്യം പറഞ്ഞാൽ ഒരു സൈക്കോളജിസ്റ്റും കൂടി ഇന്ന് വേണ്ടിയിരുന്നതാണ്. ഒരു സീനിയറായിട്ടുള്ളൊരു സൈക്കോളജിസ്റ്റ് എന്നെ വിളിച്ചിരുന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞു, സാറേ ഷെല്ലി, ഇത് വളരെ നല്ലൊരു സബ്ജക്റ്റാണ് നിങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഒരിക്കലും ചർച്ച ചെയ്യപ്പെടാത്ത, ഒരിക്കലും ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റാത്ത, എന്നാൽ സമൂഹത്തിൽ ഇന്ന് നിലനിൽക്കുന്ന ഇത്രയും വലിയൊരു ഇഷ്യൂ. ഇപ്പോൾ അദ്ദേഹത്തിന്റെ അടുത്ത് വരുന്ന പേഷ്യൻസിനോട് അദ്ദേഹം പറയുന്നത് വെച്ചാൽ, ആദ്യം ഈ സിനിമ ഒന്ന് കണ്ടുവരൂ, അത് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ചും കൂടി ഈസിയാണ് നിങ്ങളെ കൺവിൻസ് ചെയ്യാനും നിങ്ങളെ പ്രാപ്തരാക്കാനും. അദ്ദേഹത്തെ ഞാൻ സത്യം പറഞ്ഞാൽ കൊണ്ടുവരാൻ പറ്റില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ തിരക്കുകൊണ്ടും മറ്റുള്ള കാര്യങ്ങൾ കൊണ്ടും വിട്ടുപോയതാണ്.
ഈ തിയേറ്ററുകാരുടെ സഹകരണം എങ്ങനെയാണ്?
വളരെ നല്ല സഹകരണമാണ്. പ്രത്യേകിച്ചും ഇപ്പോഴത്തെ കണ്ടീഷനിൽ മറ്റു പടങ്ങളൊന്നും ഇല്ലാത്തൊരു സാഹചര്യം കൂടിയാണ്. വളരെയധികം ഡിമാൻഡിങ് ആണ്. ഈവൻ ഞങ്ങൾക്ക് ഒരു 75 തിയേറ്റർ മാത്രമാണ് നമ്മൾ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ 100ഓളം തിയേറ്ററുകൾക്ക് ഞങ്ങൾക്ക് കൊടുക്കേണ്ടി വന്നു.
ഈ വാലിബൻ വരുന്ന സമയത്ത് തിയേറ്ററിൽ നിന്ന് എടുത്തു മാറ്റാൻ തോന്നുന്നുണ്ടോ പടങ്ങൾ?
നോക്ക്, personally as a producer from my side and Naseeb, ഈ ഒരു പടം ഞങ്ങൾ ചെയ്യുമ്പോൾ വലിയൊരു സാമ്പത്തിക ലാഭം ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ല. ഞങ്ങൾ പ്രൊഫഷണൽസ് ആയിരുന്നു. ഞങ്ങളതിന് ശേഷം ബിൽഡിംഗ് വർക്ക്, അതായത് ബിൽഡേഴ്സാണ് ഇപ്പോൾ. ഞങ്ങൾക്ക് ഒരു വലിയ സാമ്പത്തികം ഒരു പ്രതീക്ഷിച്ചുകൊണ്ട് ചെയ്തൊരു പടമല്ല ഞങ്ങളത്. പ്രത്യേകിച്ചും ഇങ്ങനൊരു സിനിമ ഇൻഡസ്ട്രിയിൽ ഇങ്ങനൊരു സബ്ജക്റ്റ്, ഇതേപോലെ ലിജൻഡറി ഒരു ഡയറക്ടർ, പിന്നെ ഈ ഒരു സബ്ജക്റ്റ് അതൊരു അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട ഒരു സബ്ജക്റ്റ് എന്ന് തോന്നുന്നതുകൊണ്ടും അതൊരു ആരും ഇതുവരെ ചെയ്യാതിരുന്നതുകൊണ്ടും ഞങ്ങൾ ഇതിനൊരു അറ്റംപ്റ്റ് ചെയ്തതാണ്.
അല്ല, നേരത്തെ പറഞ്ഞില്ലേ, വാലിബൻ വരുമ്പോൾ പടം എടുത്ത് മാറ്റുക എന്നുള്ളത് തിയേറ്ററുകാരുടെയും ഡിസ്ട്രിബ്യൂട്ടറൊക്കെ ഇതനുസരിച്ചാണ്, മനസ്സിലായില്ലേ? അപ്പോൾ അതിനെപ്പറ്റി ഞങ്ങൾ നേരത്തെ ബോധവാന്മാരായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് മാറില്ല എന്നുള്ളൊരു വിശ്വാസം കൊണ്ട് തന്നെയാണ് ഈ സമയത്ത് റിലീസ് ചെയ്തത്.
സാർ, ഇനിയും ഇതുപോലുള്ള കണ്ടന്റ് സിനിമയാക്കാൻ താല്പര്യമുണ്ടോ?
ഇതുപോലത്തെ ചെയ്യില്ല, കാരണം ഇത് ചെയ്തു പോയില്ലേ, അതുകൊണ്ട് ഇനി ചെയ്യാൻ പറ്റില്ല. കാരണം ഇതിന് ഇതുപോലെ ഇത്തരം വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്യുന്ന സബ്ജക്റ്റ് തീർച്ചയായിട്ടും ചെയ്യും. മുൻകാലങ്ങളിൽ ഞാൻ ചെയ്തിട്ടുണ്ട്, നിങ്ങളെ കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ മഞ്ഞുപോലൊരു പെൺകുട്ടി എന്ന് പറഞ്ഞ സിനിമ ഞാൻ അന്ന് ചെയ്തപ്പോൾ അന്ന് എല്ലാ വീട്ടിലും നടക്കുന്നുണ്ട്, ചൈൽഡ് അബ്യൂസ് നടക്കുന്നുണ്ട്. പക്ഷെ അത് അന്ന് ആൾക്കാർക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല, കാരണം അത് സ്ത്രീകൾ ഇതേപോലെ പുറത്തു പറയാൻ പറ്റില്ല. അന്നും അതും സാമ്പത്തികമായിട്ട് വലിയ ഭയങ്കര ഹിറ്റായ പടമൊന്നുമല്ല, അത് സ്ത്രീപക്ഷ സിനിമയായിരുന്നു. ഈ പറയുന്ന ടീനേജ് കുട്ടികൾ അതും പ്രതിരോധിക്കുന്നതാണ്. ആ കുട്ടി അയാളെ കൊല്ലാൻ പോകുന്നതായിരുന്നു ആ സിനിമയുടെ വിഷയം എന്ന് പറഞ്ഞത്. അന്നും സെൻസർ ബോർഡ് ആ സിനിമയ്ക്ക് ഒരു പ്രശ്നം ഉണ്ടാക്കിയില്ല. നാഷണൽ അവാർഡിനൊക്കെ പോയി ഇന്ത്യൻ പനോരമയിൽ കാണിച്ച പടമാണത്. അപ്പോൾ ആ പ്രതിരോധം ആ സിനിമയിലുണ്ട്. ആ ഒരു ടീനേജ് പെൺകുട്ടി പ്രതിരോധിക്കുകയാണ്, അവളുടെ ബുദ്ധി അനുസരിച്ച് ഇയാളെ കൊല്ലണമെന്ന് വിചാരിച്ചിട്ട് ഒരാളെ വാടകയ്ക്ക് എടുത്തിട്ട് കുട്ടികളെല്ലാവരും കൂടി അയാളെ ഇതാണല്ലോ വിഷയം. പക്ഷെ അത് പരാജയപ്പെട്ടു പോകുന്നതാണ് അവർ. അപ്പോൾ ഇത്തരം വിഷയങ്ങൾ ഞാൻ ഓരോ കാലഘട്ടത്തിലും നമ്മൾ ചെയ്യുന്നുണ്ട്. അന്ന് ഇപ്പം ചൈൽഡ് അബ്യൂസ് എന്തോരം നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും എന്താ പറയുക പ്രസക്തമല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
സാറേ.